നമ്മുടെ ഈ സ്റ്റോക്ക് മാർക്കറ്റ് ലേണിംഗ് കോഴ്സിൻ്റെ ഏഴാമത്തെ എപ്പിസോഡാണിത്. സോ ഇതിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, ഇത്രയും നാൾ നമ്മൾ ഇൻട്രാഡേ ട്രേഡിനെ കുറിച്ചും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കുറേ ബേസിക്കിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ നോക്കാൻ പോകുന്നത് സ്വിംഗ് ട്രേഡ് എന്താണെന്നാണ്. അപ്പോൾ സ്വിംഗ് ട്രേഡിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഒരു ട്രേഡാണിത്. കാരണം ഇത് അത്രത്തോളം റിസ്ക് കുറവാണ്. വലിയൊരു ആ ഒരു കാൽക്കുലേഷനോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ടെക്നിക്കൽ അനാലിസിസോ ഒന്നും ചെയ്യേണ്ടാത്ത, അത്യാവശ്യം കുറച്ച് നോളജ് ഉള്ള ഒരാൾക്ക്, കുറച്ച് ക്ഷമയുള്ള ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ട്രേഡാണ് സ്വിംഗ് ട്രേഡ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു സ്വിംഗ് ട്രേഡ് ചെയ്യേണ്ടത്, ഈ സ്വിംഗ് ട്രേഡിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ എങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നഷ്ടം വരാത്ത രീതിയിൽ, വലിയ നഷ്ടം ഉണ്ടാകാത്ത രീതിയിൽ നന്നായിട്ടൊരു സ്വിംഗ് ട്രേഡ് ചെയ്യാം എന്ന് വളരെ വിശദമായിട്ട് നമ്മൾ ഈ പറയുന്നുണ്ട്. അപ്പം ഒരു സ്വിംഗ് ട്രേഡിൻ്റെ ഒരു ബേസിക് മുതൽ എങ്ങനെ ഇത് ചെയ്യണം എന്ന് വരെ നമ്മൾ ഇതിനകത്ത് ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. സോ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. അപ്പോൾ ആദ്യം സ്വിംഗ് ട്രേഡ് എന്താണെന്ന് ഷോർട്ടാക്കി ഒന്ന് പറയാം. സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഇൻട്രാഡേ ട്രേഡ് ഉണ്ടെന്ന് പറഞ്ഞു, സ്വിംഗ് ട്രേഡ് ഉണ്ടെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഇൻട്രാഡേയിൽ എന്താണ് ചെയ്യുന്നത്? ഒരു ദിവസം രാവിലെ ഒമ്പത് പതിനഞ്ചിന് ശേഷം നമ്മളൊരു സ്റ്റോക്ക് വാങ്ങി അന്നത്തെ ദിവസം വൈകുന്നേരം ഒരു മൂന്ന് ഇരുപത് അല്ലെങ്കിൽ മൂന്ന് പതിനഞ്ചിന് മുമ്പായിട്ട് വിറ്റ് നമ്മുടെ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്ത് ഇറങ്ങുന്നതിനാണ് നമ്മൾ ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ലിവറേജ് കിട്ടും. പിന്നെ അന്നത്തെ ദിവസം നമ്മൾ സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞ് അത് പിന്നെ ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും അന്നത്തെ ദിവസം തന്നെ നമ്മളത് വിൽക്കണം, അല്ലാതെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ സ്വിംഗ് ട്രേഡിൽ ഇന്ന് നമ്മൾ രാവിലെ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു, ഇന്ന് വൈകുന്നേരമായപ്പോൾ നമുക്കത് നഷ്ടമാണ്, നമ്മൾ വാങ്ങിച്ച വിലയേക്കാളും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കത് പ്രശ്നമല്ല. കാരണം നമ്മൾ സ്വിംഗ് ട്രേഡിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ അങ്ങനെ ഒരു നിശ്ചിത ടൈമിലേക്കല്ല വാങ്ങിക്കുന്നത്. നമ്മൾ ഇന്നൊരു സ്റ്റോക്ക് വാങ്ങി കുറച്ച് ദിവസങ്ങളോ കുറച്ച് ആഴ്ചകളോ എടുത്തേക്കാം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടാർഗറ്റിലേക്ക് ആ ഒരു സ്റ്റോക്ക് എത്താൻ. അതുകൊണ്ട് തന്നെ അത്രത്തോളം റിസ്ക് കുറവാണെന്ന് പറയാം നമുക്ക് സ്വിംഗ് ട്രേഡിൽ. ഇൻട്രാഡേ ട്രേഡ്സ് ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ ഇൻട്രാഡേ ട്രേഡിൽ സ്കാൽപ്പിങ്ങുകളെ കാണിച്ചു നമ്മൾ ലിവറേജ് എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് സ്വിംഗ് ട്രേഡിൽ ഇക്വിറ്റിയിൽ ലിവറേജ് എന്ന് പറയുന്നൊരു സാധനമില്ല. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലുണ്ട്, ഇക്വിറ്റിയിൽ നമുക്ക് ലിവറേജ് കിട്ടില്ല. ഇൻട്രാഡേ അപേക്ഷിച്ച് നമുക്ക് കുറച്ച് കൂടുതൽ ക്യാപിറ്റൽ ഉണ്ടെങ്കിലേ സ്വിംഗ് ട്രേഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം നമ്മുടെ ക്യാപിറ്റൽ നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്തിടുകയാണ്. അപ്പോൾ ഇന്നൊരു സാധനം വാങ്ങിച്ചു, പിന്നെ അത് വിറ്റ് കഴിഞ്ഞിട്ടേ നമുക്ക് അടുത്ത് വാങ്ങിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇന്നും നമ്മൾ സ്റ്റോക്ക് വാങ്ങിച്ചു, നാളെ ബെറ്റർ ആയിട്ടുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റി കാണുകയാണെങ്കിൽ നമ്മുടെ ചിലപ്പോൾ അത് വാങ്ങിക്കാനുള്ള ക്യാപിറ്റൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതേസമയം ഇൻട്രാഡേ ട്രേഡിലാണെങ്കിൽ ഇന്ന് നമ്മളൊരു സാധനം വാങ്ങിച്ചു, നമ്മൾ വൈകുന്നേരം തന്നെ അത് വിറ്റു, അടുത്ത ദിവസം നമ്മുടെ വീണ്ടും ക്യാപിറ്റലുണ്ട് സാധനം വാങ്ങിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ റിട്ടേൺ സ്വിംഗ് ട്രേഡിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വലിയ ക്യാപിറ്റലും ആവശ്യമാണ്. ഇപ്പോൾ അയ്യായിരമോ പതിനായിരമോ പതിനയ്യായിരമോ കൊണ്ടൊക്കെ ഇൻട്രാഡേ ചെയ്ത് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ആളുകളുണ്ടായിരിക്കാം.
പക്ഷേ സ്വിംഗ് ട്രേഡ് ചെയ്യണമെങ്കിൽ സ്വിംഗ് ട്രേഡിൽ അതുപോലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അമ്പതിനായിരമോ ഒരു ലക്ഷമോ ക്യാപിറ്റൽ ആവശ്യമായിട്ട് വരും. ഇന്ന് നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു സ്റ്റോക്ക് വാങ്ങിച്ചാൽ ചിലപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു പ്രോഫിറ്റ് എടുത്തിറങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാഴ്ചത്തേക്ക് നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. അതേസമയം ഇൻട്രാഡേയിൽ നമുക്ക് എല്ലാ ദിവസവും ട്രേഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് പ്രോഫിറ്റോ ലോസോ എന്താണെങ്കിലും അതുണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു പ്രോഫിറ്റ് പെർസെൻറ്റേജ് ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷേ റിസ്ക്കും അത്രത്തോളം തന്നെ കുറവാണ്. ഇൻട്രാഡേ അപേക്ഷിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ നമ്മൾ സ്റ്റോക്ക് വാങ്ങിച്ചു, വൈകുന്നേരം ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും നമ്മളവിടെ വിൽക്കാൻ നിർബന്ധിതനാണ്. അതേസമയം സ്വിംഗ് ട്രേഡിലാണെങ്കിൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വിറ്റാൽ മതി. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞോ മൂന്നാഴ്ച കഴിഞ്ഞോ വിൽക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ ഒരു വർഷമോ രണ്ട് വർഷം മൂന്ന് വർഷം നിങ്ങൾക്ക് എത്ര നാൾ ഹോൾഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ അത്രയും നാൾ ഹോൾഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സ്വിംഗ് ട്രേഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു അമ്പതിനായിരം രൂപ കൊണ്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് ഈ അമ്പതിനായിരം രൂപ നമ്മൾ മാറ്റി വെക്കുന്നത്? ഇൻട്രാഡേ അപേക്ഷിച്ച് സ്വിംഗ് ട്രേഡിൽ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ഓവർനൈറ്റ് ആയിട്ടുള്ള ഗ്യാപ് ഡൗൺസും സ്റ്റോക്ക് ഫോൾസും ഒക്കെ ഉണ്ടാകും. അതായത് ഇന്ന് നമ്മൾ വാങ്ങിച്ചൊരു സാധനം നാളെ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ചിലപ്പോൾ ഗ്യാപ് ഡൗണിലായിരിക്കും ഓപ്പൺ ആകുന്നത്. ഈ ഗ്യാപ് ഡൗൺ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ സ്റ്റോപ്പ് ലോസിനും താഴെയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ആ ഒരു ലോസ് നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ നമുക്കവിടെ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ ആ നഷ്ടം സഹിച്ച് ആ ട്രേഡ് എക്സിറ്റ് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ സ്റ്റോക്ക് വാങ്ങിച്ച് അതിനെ ആവറേജ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ പോകണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ ക്യാപിറ്റൽ ആവശ്യമാണ്. നമ്മുടെ കയ്യിലുള്ള മുഴുവൻ ക്യാപിറ്റൽ നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോക്ക് വാങ്ങിച്ച് ആവറേജ് ചെയ്യാൻ നമ്മുടെ ഈ പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കുള്ള ഒരേ ഒരു ഓപ്ഷൻ ആയിരിക്കും വന്നിരിക്കുന്ന നഷ്ടം സഹിച്ച് ആ ട്രേഡ് എക്സിറ്റ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് പല ട്രേഡിലും നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ നിങ്ങളുടെ ഹാഫ് ക്യാപിറ്റൽ നിങ്ങളുടെ കയ്യിലുണ്ട്, അമ്പതിനായിരം രൂപയ്ക്ക് മാത്രമേ നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിച്ചിട്ടുള്ളൂ. ആയിരം രൂപയ്ക്ക് വാങ്ങിച്ച സ്റ്റോക്ക് അഞ്ഞൂറിലേക്ക് വന്നു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഇരുപത്തി അയ്യായിരം രൂപയോളം അവിടെ ലോസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ കുറച്ച് എക്സ്ട്രാ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ പോലെ അമ്പതിനായിരം രൂപ നിങ്ങൾ എക്സ്ട്രാ ക്യാപിറ്റൽ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആയിരം രൂപയിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിലും ഒരു എഴുന്നൂറ്റമ്പതിന് മുകളിൽ എന്തായാലും തിരിച്ച് കയറി വരും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന അമ്പതിനായിരം രൂപ എടുത്തിട്ട് നിങ്ങൾക്ക് വീണ്ടും ഈ സ്റ്റോക്ക് വാങ്ങിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആവറേജ് ബൈയിങ് എമൗണ്ട് എന്ന് പറയുന്നത് ആയിരം രൂപയിൽ നിന്ന് എഴുന്നൂറ്റി അമ്പത് രൂപയിലേക്ക് വരും. അപ്പോൾ അടുത്ത ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഈ സ്റ്റോക്ക് വീണ്ടും കയറി അഞ്ഞൂറിൽ നിന്ന് എഴുന്നൂറ്റി എൺപതോ അല്ലെങ്കിൽ എണ്ണൂറോ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഒരു സ്റ്റോക്കിൻ്റെ പുറത്ത് അമ്പത് രൂപ പ്രോഫിറ്റ് എടുത്ത് എക്സിറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് ആവറേജിങ്ങിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന എപ്പോഴും ഒരു സേഫ്റ്റിക്ക് നിങ്ങളുടെ ഒരു ഹാഫ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു മിനിമം ഒരു തേർട്ടി പെർസെൻറ്റേജ് നിങ്ങളുടെ ക്യാപിറ്റലെങ്കിലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി മാറ്റി വെക്കുക. ഏറ്റവും സേഫ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. ഇനി അത് സാധിക്കുന്നില്ലെങ്കിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വരെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബാക്കി തേർട്ടി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടി മാറ്റി വെക്കാവുന്നതാണ്. മറ്റൊരു ബെനിഫിറ്റാണ് നമ്മൾ എല്ലാ ദിവസവും സ്റ്റോക്ക് മാർക്കറ്റിൽ പോയി എല്ലാ ദിവസവും ചാർട്ട് വാച്ച് ചെയ്യുന്നില്ല, എല്ലാ ദിവസവും നമുക്കിതിനകത്ത് ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നില്ല എന്നുള്ളത് തന്നെ. നമ്മളിപ്പോൾ ഇന്നൊരു സ്റ്റോക്ക് വാങ്ങിച്ച് പിന്നെ ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് അടുത്തൊരു ഓപ്പർച്യൂണിറ്റി നോക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ പാസീവായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ട്രേഡിംഗ് ആണ്. നമ്മളൊരു ആക്റ്റീവ് ട്രേഡർ ആയിരിക്കണം എന്നില്ല, നമുക്ക് പാസീവായിട്ടും ഈ ട്രേഡ് ചെയ്യാൻ സാധിക്കും. എല്ലാ ദിവസവും നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇങ്ങനെ കയറിയിരുന്ന് സ്ക്രീനിനും ഫ്രണ്ടിൽ ഇരിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ പാസീവായിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റ് ജോ മറ്റൊരുപാട് തിരക്കുകളൊക്കെ ഉള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ട്രേഡാണ് സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് പാസീവായിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സേഫായിട്ട് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഞാൻ പറഞ്ഞ പോലെ ഇതിനകത്ത് നമ്മൾ ഒരുപാട് ടെക്നിക്കൽ അനാലിസിസ് ചെയ്യേണ്ട കാര്യം നമുക്ക് വരുന്നില്ല. കാരണം നമ്മൾ ഇൻട്രാഡേ പോലെ അത്രത്തോളം ടെക്നിക്കൽ അനാലിസിസ് ചെയ്യേണ്ട, അതുപോലെ തന്നെ നമ്മളൊരു ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ അത്രത്തോളം ഫണ്ടമെന്റൽസ് നമ്മൾ ഗ്രാഹ്യമായിട്ട് പഠിക്കേണ്ട കാര്യമില്ല. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു പരിപാടിയാണ് സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഫണ്ടമെന്റൽ അനാലിസിസും ചെയ്യണം, ടെക്നിക്കൽ അനാലിസിസും ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഇൻട്രാഡേ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് ഫണ്ടമെന്റൽസ് നോക്കേണ്ട കാര്യമില്ല, ടെക്നിക്കൽ അനാലിസിസ് മാത്രം ചെയ്താൽ മതി. ലോങ് പൊസിഷൻ ട്രേഡ് നോക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് അതിന്റെ ഫണ്ടമെന്റൽ അനാലിസിസ് മാത്രം നോക്കിയാൽ മതി. പക്ഷേ ഈ സ്വിംഗ് ട്രേഡിലേക്ക് വരുമ്പോൾ നമ്മൾ ടെക്നിക്കലും നോക്കണം, ഫണ്ടമെന്റലും നോക്കണം. പക്ഷേ ഈ രണ്ടും നോക്കുന്ന അത്രയും ഇതിന്റെ രണ്ട് എക്സ്ട്രീമിലേക്ക് പോകണ്ട. ഇൻട്രാഡേ ചെയ്യുമ്പോൾ നോക്കുന്ന അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള ടെക്നിക്കൽ അനാലിസിസും നോക്കണ്ട, ലോങ് പൊസിഷനിലേക്ക് പോകുമ്പോൾ അത്രയും ഡീപ്പായിട്ട് നോക്കുന്ന ഫണ്ടമെന്റൽ അനാലിസിസും നോക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട കാര്യം, ബേസിക് ആയിട്ട് ഒരു സ്വിംഗ് ട്രേഡിന് ഒരു സ്റ്റോക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ഇത് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനി ആണോ എന്ന് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. ഓവർനൈറ്റ് ഫോൾസ് ഒഴിവാക്കാനും ഹെവി റിസ്ക് ഒഴിവാക്കാനും ഒരു സ്റ്റോക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി ഫണ്ടമെന്റൽ അനാലിസിസ് ഉപയോഗിക്കുക. അതിന് ഒരുപാട് തല പോയിക്കേണ്ട കാര്യമില്ല. ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം നിഫ്റ്റി ഫിഫ്റ്റിക്കകത്തുള്ള സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നിഫ്റ്റി ഫിഫ്റ്റിക്കകത്തുള്ള ഒട്ടുമിക്ക സ്റ്റോക്കുകളും അത്യാവശ്യം ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഫ്ലക്ച്വേഷൻസ് അതിനകത്ത് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നമുക്ക് സ്റ്റോക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ഫണ്ടമെന്റൽ അനാലിസിസ് ഉപയോഗിച്ച് നല്ലൊരു സ്റ്റോക്ക് തിരഞ്ഞെടുക്കാം. എൻ്റെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് നിഫ്റ്റി ഫിഫ്റ്റിക്കകത്തുള്ള സ്റ്റോക്ക് തന്നെ എടുക്കുക. എന്നിട്ട് എപ്പോൾ നമ്മൾ എൻട്രി പൊസിഷൻ എടുക്കണം, എപ്പോൾ എക്സിറ്റ് പൊസിഷൻ എടുക്കണം, അത് നമുക്ക് ഫണ്ടമെന്റൽ കൊണ്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ എൻട്രി പൊസിഷനും എക്സിറ്റ് പൊസിഷനും തീരുമാനിക്കാൻ വേണ്ടി ടെക്നിക്കൽ അനാലിസിസ് ഉപയോഗിക്കുക. ഫണ്ടമെന്റൽ അനാലിസിസ് എന്താണെന്നും ടെക്നിക്കൽ അനാലിസിസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻട്രിയും എക്സിറ്റും എടുക്കാൻ നമ്മളൊരു ചാർട്ട് അനലൈസ് ചെയ്യുമ്പോഴാണ് അതിന് നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത്. ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പറയുന്നത് നമ്മൾ ലോങ് ടൈമിലേക്ക്, ഇപ്പോൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് നമുക്കതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടാനാണെങ്കിൽ ആ കമ്പനി മൂന്ന് വർഷത്തിൽ വളരാൻ സാധ്യതയുണ്ടോ, അതിന് ക്യാപിറ്റൽ എത്രത്തോളം ബാക്കപ്പ് ഉണ്ട്, ആ കമ്പനിയുടെ പി ഇ റേഷ്യോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫണ്ടമെന്റലിൽ നോക്കും. അപ്പോൾ ഈ രണ്ടും ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ടൊരു സ്റ്റോക്ക് തിരഞ്ഞെടുക്കാനും നമ്മുടെ എൻട്രി എക്സിറ്റ് പോയിന്റ് തീരുമാനിക്കാനും സാധിക്കും. അതുപോലെ സ്വിംഗ് ട്രേഡിന് നമുക്ക് ഏറ്റവും കൂടുതൽ നോക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ബ്രേക്ക് ഔട്ട് തരുന്ന സ്റ്റോക്കുകളെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സ്റ്റോക്ക് അതിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് പോയിന്റിൽ എത്തി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യാം. അത് ബ്രേക്ക് ഔട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്കതിനകത്ത് എൻട്രി എടുക്കാം. നമ്മളൊരു ഫിക്സഡ് ടാർഗറ്റ് സെറ്റ് ചെയ്യുക. ആ ടാർഗറ്റ് എത്തുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി എന്താണെന്ന് നമ്മൾ വരും വീഡിയോകളിൽ പറയാം. അപ്പോൾ ബ്രേക്ക് ഔട്ട് നോക്കി നമുക്ക് തിരഞ്ഞെടുക്കാം, അതുപോലെ ഈ ഫണ്ടമെന്റൽസ് നോക്കി നമുക്ക് തിരഞ്ഞെടുക്കാം. ഈ നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള സ്റ്റോക്ക് തിരഞ്ഞെടുക്കണമെന്ന് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നും അതുകൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളൊരു സ്മോൾ ക്യാപ് സ്റ്റോക്കിലോ അല്ലെങ്കിൽ മിഡ് ക്യാപ് സ്റ്റോക്കിലോ ഒക്കെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, ഫണ്ടമെന്റലി അത്ര സ്ട്രോങ് അല്ലാത്ത എന്നാൽ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും പെട്ടെന്ന് വലിയ രീതിയിലുള്ള ഫ്ലക്ച്വേഷൻസ് അതിൻ്റെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ കാണിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിക്കുമ്പോൾ ഇന്ന് നൂറ് രൂപ ഉള്ളത് രണ്ടാഴ്ച കഴിഞ്ഞ് ഇരുന്നൂറ് രൂപ കാണിക്കുന്ന സ്റ്റോക്കുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൽ ഞാനിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ അത് രണ്ട് ലക്ഷം ആവില്ലേ? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ലേ നല്ലതെന്ന് ചിന്തിച്ച് അങ്ങനെ സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്താലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങൾ നൂറ് രൂപയ്ക്ക് ഒരു സ്റ്റോക്ക് ഒരു ലക്ഷം രൂപ ക്യാപിറ്റൽ കൊണ്ട് വാങ്ങിച്ചു. നാളെ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോഴാണ് കാണുന്നത് ആ സ്റ്റോക്കിൽ വലിയൊരു ഗ്യാപ് ഡൗൺ സംഭവിച്ചിരിക്കുകയാണ്. ആ സ്റ്റോക്കിൻ്റെ വില ഇപ്പോൾ പത്ത് രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഈ ക്യാപിറ്റൽ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റും അവിടെ വാഷ് ഔട്ടായി, ക്യാപിറ്റൽ കംപ്ലീറ്റ്ലി പോയി. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ളത് പതിനായിരം രൂപ മാത്രമാണ്. അപ്പോൾ അത്രത്തോളം ഹെവി റിസ്ക് ഉണ്ട്. ഇൻട്രാഡേയിൽ അങ്ങനെ ഓവർനൈറ്റ് ഫോൾ റിസ്ക് ഇല്ല. ഇൻട്രാഡേയിൽ നമ്മുടെ കൺമുന്നിൽ വെച്ചായിരിക്കും പ്രൈസ് കൂടുന്നതും കുറയുന്നതും. പക്ഷേ സ്വിംഗ് ട്രേഡിൽ നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് പോലും അതിന് വലിയ രീതിയിലുള്ള ചേഞ്ചസ് വന്നിട്ട് രാവിലെ നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് കാണാനും സാധിക്കുള്ളൂ. അങ്ങനെ ഒരു ഹെവി റിസ്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു റിസ്ക് ഒഴിവാക്കാനാണ് നമ്മൾ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള നിഫ്റ്റി ഫിഫ്റ്റിയിലൊക്കെയുള്ള അത്രയും നല്ല സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നത്. റിസ്ക് എടുക്കും, റിസ്ക് കൂടുന്നതനുസരിച്ച് റിവാർഡും കൂടും, അത് മറ്റൊരു കാര്യം ശരിയാണ്. പക്ഷേ ഇതുപോലുള്ള നമ്മളെ ട്രേഡിങ്ങിൽ നിന്ന് തന്നെ മുഴുവനായിട്ട് പുറത്താക്കാൻ കഴിയുന്ന രീതിയിലുള്ള ക്യാപിറ്റൽ വാഷ് ഔട്ട്സും ഒക്കെ ഒരുപാട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു ബിഗിനർ ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള സ്മോൾ ക്യാപ്പിൽ ചെന്ന് സ്വിംഗ് ട്രേഡ് ചെയ്യാതിരിക്കുക. എപ്പോഴും നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള മെയിനായിട്ട് ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിൽ തന്നെ സ്വിംഗ് ട്രേഡ് ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷേ റിസ്ക് അത്രത്തോളം കുറവായിരിക്കും. നിങ്ങൾക്ക് സേഫായിട്ട് ഒരു നല്ലൊരു റിട്ടേൺ ഉണ്ടാക്കാൻ സാധിക്കും. കാരണം മിക്ക ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളും ഇച്ചിരി ഒന്ന് പ്രൈസ് താന്നു കഴിഞ്ഞാലും വീണ്ടും അത് അത് നിന്നിരുന്ന ആ ഒരു പ്രൈസിലേക്ക് തന്നെ പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിൽ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ഒരു ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജും ഈ പറയുന്ന ബ്ലൂ ചിപ്പ് അല്ലെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള മേജർ സ്റ്റോക്കുകളിൽ പ്രോഫിറ്റ് കിട്ടാൻ തന്നെയായിരിക്കും നമുക്ക് സാധ്യത. പ്രോഫിറ്റിൻ്റെ പ്രോഫിറ്റ് കിട്ടുന്ന അത്രത്തോളം വലിയ പ്രോഫിറ്റ് അല്ലെങ്കിലും മോശമല്ലാത്ത മാന്യമായിട്ടുള്ള ഒരു പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ബാക്കിയുള്ള ട്രേഡ് ചെയ്യുന്ന പോലെ തന്നെ സ്വിംഗ് ട്രേഡ് ചെയ്യാനും നമുക്കൊരു ബ്രോക്കർ ആവശ്യമാണ്, നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യമാണ്. അപ്പോൾ ആദ്യം നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ടിൽ ബ്രോക്കറിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. തുടക്കക്കാരായിട്ടുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതുവരായിട്ടും ഒരു അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ലെങ്കിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇതിൽ നമുക്ക് റിലയൻസ് ഇൻഡസ്ട്രീസ് തന്നെ നോക്കാം. അതിൻ്റെ ചാർട്ട് എടുത്തു. റിലയൻസിൻ്റെ വൺ ഡേ ചാർട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കാണുന്ന ഓരോ ക്യാൻഡിൽസും ഓരോ ദിവസത്തെ പ്രൈസ് മൂവ്മെൻറ്റ്സ് ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇൻട്രാഡേയിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇൻട്രാഡേയിൽ നമ്മൾ ഈ ഒരു ക്യാൻഡിലിനുള്ളിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ജൂലൈ എന്ന് പറയുന്ന ഒരു ദിവസം വൺ മിനിറ്റ് ക്യാൻഡിലായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ ആ ഒരൊറ്റ ക്യാൻഡിലാണ് ഇത്രയും വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈം ഫ്രെയിമിലായിരിക്കും നമ്മൾ ഇൻട്രാഡേയിൽ ട്രേഡ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ ഇവിടെ സെല്ല് ചെയ്തേക്കാം, ഈ ഒരു പോയിന്റിൽ സെല്ല് ചെയ്തേക്കാം, സെല്ല് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ നമ്മൾ തിരിച്ച് ബൈ ചെയ്തേക്കാം. അപ്പോൾ ഏകദേശം ഒരു ത്രീ ത്രീ തൗസൻഡ് ഫിഫ്റ്റി ഫോറിൽ നമ്മൾ സെല്ല് ചെയ്തെങ്കിൽ ത്രീ തൗസൻഡ് എന്ന് പറയുന്ന ഒരു പോയിന്റിൽ നമ്മൾ ബൈ ബാക്ക് ചെയ്യും. അപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ പുറത്ത് നമുക്ക് ഏകദേശം ഫിഫ്റ്റി റുപ്പീസ് പ്രോഫിറ്റ് കിട്ടും. അങ്ങനെ ഒരു ഹൺഡ്രഡ് സ്റ്റോക്സ് നമ്മൾ സെല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഫൈവ് തൗസൻഡ് റുപ്പീസ് പ്രോഫിറ്റ് എടുത്തിട്ട് നമ്മൾ അന്നത്തെ ദിവസത്തെ ട്രേഡ് എക്സിറ്റ് ചെയ്യും. നമുക്ക് ലിവറേജും കിട്ടും, ഓൾമോസ്റ്റ് ഫൈവ് എക്സ് ലിവറേജ് കിട്ടും. അപ്പോൾ ഈ ഒരു ട്രേഡ് ചെയ്യാൻ നമുക്ക് വേണ്ടി വരുന്ന ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഏകദേശം three lakh divided by five, അറുപതിനായിരം രൂപ അല്ലെങ്കിൽ എഴുപതിനായിരം രൂപ ക്യാപിറ്റൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഫൈവ് എക്സ് ലിവറേജ് എടുത്തിട്ട് ഈ ഒരു ഇൻട്രാഡേ ട്രേഡ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മൾ ഇൻട്രാഡേയിൽ ചെയ്യുന്നത്. എന്നാൽ സ്വിംഗ് ട്രേഡിലേക്ക് വരുമ്പോൾ നമ്മൾ അതിനകത്ത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വൺ ഡേ ക്യാൻഡിൽ. ഏറ്റവും ചെറിയ ക്യാൻഡിൽ യൂസ് ചെയ്യുന്നത് വൺ അവറും ഏറ്റവും വലിയ ക്യാൻഡിൽ യൂസ് ചെയ്യുന്നത് വൺ വീക്കുമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുത്തു നോക്കാം. വൺ അവർ ക്യാൻഡിൽ എടുത്തു നോക്കുമ്പോൾ വൺ അവർ ക്യാൻഡിൽ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ജൂൺ ജൂലൈ ഒക്കെ നമുക്ക് ഓഗസ്റ്റ് വരെയൊക്കെ ഉള്ളത് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാസങ്ങളുടെ ഒന്ന് രണ്ട് മാസം ഒരു രണ്ട് മൂന്ന് മാസങ്ങളുടെ ചേഞ്ചസ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് വൺ ഡേ ക്യാൻഡിൽ എടുത്ത് നോക്കാം. വൺ ഡേ ക്യാൻഡിൽ എടുക്കുമ്പോൾ നമുക്ക് റിലയൻസിൻ്റെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഇതുവരെയുള്ള ഫുൾ പ്രൈസ് മൂവ്മെൻറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി വൺ വീക്ക് ക്യാൻഡിൽ എടുക്കാം. ഇതാണ് റിലയൻസിൻ്റെ വൺ വീക്ക് ക്യാൻഡിൽ. ഈ വൺ വീക്ക് ക്യാൻഡിൽ എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് പോയിന്റ് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഹൊറിസോണ്ടൽ ലൈൻ എന്ന് പറയുന്ന ഈ ടൂൾ എടുത്തിട്ട് നമ്മൾ അതൊന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്കിതിൻ്റെ ഈ അടുത്ത റേഞ്ചിലുള്ളൊരു സപ്പോർട്ട് കിട്ടി. കുറേ നാൾ കൊണ്ട് ഈ സ്റ്റോക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ മുകളിലേക്ക് വന്ന് ഇവിടെ റെസിസ്റ്റൻസ് ഫേസ് ചെയ്ത് വീണ്ടും താഴേക്ക് പോയി, വീണ്ടും വന്ന് വീണ്ടും അവിടെ റെസിസ്റ്റൻസ് എടുത്ത് വീണ്ടും താഴേക്ക് പോയി, വീണ്ടും ഈ ഒരു റെസിസ്റ്റൻസ് സോണിലേക്ക് വരുമ്പോൾ വീണ്ടും അത് താഴേക്ക് പോകുന്നുണ്ട്, വീണ്ടും ഇവിടെ വന്ന് വീണ്ടും അത് റെസിസ്റ്റൻസിനെ ടെസ്റ്റ് ചെയ്തു, വീണ്ടും താഴേക്ക് പോയി, ഇവിടെ എത്തിയപ്പോൾ ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് ഇത് മുകളിലേക്ക് പോയി. ഇനി നമുക്ക് വീണ്ടും വൺ ഡേ ക്യാൻഡിലേക്ക് പോവാം. വൺ ഡേ ക്യാൻഡിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നു നമ്മൾ വരച്ച ആ ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈനെ അത് നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈഡ് ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ആ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ആയിട്ടൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കൂടെ വരയ്ക്കാം. വീണ്ടും നമ്മുടെ ഹൊറിസോണ്ടൽ ലൈൻ എന്ന് പറഞ്ഞ ടൂൾ എടുക്കുക. ഏകദേശം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ സ്റ്റോക്ക് താഴേക്ക് ഡൗൺ ട്രെൻഡ് ആണെന്നുണ്ടെങ്കിൽ ഇത് താഴേക്ക് വന്ന് വീണ്ടും ഈ ഒരു സപ്പോർട്ട് റീജിയനിലേക്ക് വരും. ഈ two thousand eight hundred and thirty eight എന്ന് പറയുന്ന ആ ഒരു സപ്പോർട്ട് റീജിയനിലേക്ക് വന്ന് ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും അത് മുകളിലേക്ക് കയറി തുടങ്ങുമ്പോൾ ഉടനെ വാങ്ങിക്കരുത്, അവിടെ സപ്പോർട്ട് ടെസ്റ്റ് ചെയ്ത് മുകളിലേക്കാണത് പോകുന്നതെന്ന് ഏകദേശം ഉറപ്പ് വന്നു കഴിയുമ്പോൾ ഈ ലൈനിൽ നിന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് ഈ ഒരു ഏരിയയിൽ വെച്ച് നമുക്ക് ഇതിനകത്തൊരു എൻട്രി എടുക്കാം. ഇതിനകത്തൊരു എൻട്രി എടുത്ത് ഇത് വീണ്ടും മുകളിലേക്ക് പോകുന്നു. ഇവിടെ എത്തുമ്പോൾ ഈ three thousand one hundred and ninety nine എന്ന് പറയുന്ന റേഞ്ച് എത്തുമ്പോൾ നമുക്ക് നമുക്ക് അവിടെ വെച്ച് വേണമെങ്കിൽ ആ സമയത്ത് അത് എക്സിറ്റ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു ത്രീ എയ്റ്റി പോയിൻറ്റ്സ് ആണ് നമ്മളിതിനകത്ത് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. ഇപ്പോൾ അങ്ങനെ മുകളിലേക്ക് പോയി ഇത് വീണ്ടും താഴേക്ക് വന്ന് നമ്മുടെ ഈ two thousand eight hundred and twenty seven എന്ന് പറയുന്ന റേഞ്ച് കട്ട് ചെയ്ത് താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ അവിടെ വെച്ച് ആ ട്രേഡ് ലോസ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ചെയ്യും. അപ്പോൾ വളരെ ചെറിയൊരു ലോസ് മാത്രമേ നമുക്ക് വരുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനല്ല, ഇതിവിടെ എത്തി ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കിവിടെയുള്ള ആ സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്ത് പിന്നീട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇതായിട്ട് സെറ്റ് ചെയ്യാം. പിന്നീട് ഇത് മുകളിലേക്ക് പോയി പിന്നീട് ഇത് മുകളിലേക്ക് പോയി ഒരു പീക്ക് ക്രിയേറ്റ് ചെയ്ത് അവിടെ നിന്ന് താഴേക്ക് വരുന്നു എന്ന് തോന്നുന്ന സമയത്ത് അവിടെ വെച്ച് എക്സിറ്റ് ചെയ്യുക. അപ്പോൾ വലിയൊരു പ്രോഫിറ്റ് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ സാധിക്കും. പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസ് മാനേജ് ചെയ്യുന്നതും പ്രോപ്പർ എൻട്രി ആൻഡ് എക്സിറ്റ് എടുക്കുന്നതുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ട്രെൻഡ് ലൈൻസ് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിനൊരു ട്രെൻഡ് ലൈൻ നമുക്ക് വേണമെങ്കിൽ വരച്ച് നോക്കാം. ട്രെൻഡ് ലൈൻ എടുക്കുക. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഒരു ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളൊരു ട്രെൻഡ് ലൈനായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ ഒരു സപ്പോർട്ട് റീജിയനിലാണ് വന്നിരിക്കുന്നത്. ട്രെൻഡ് ലൈനിലൊരു സപ്പോർട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ആ സ്റ്റോക്കിനെ വാച്ച് ചെയ്യാം. പെട്ടെന്ന് കയറി ഒരു എൻട്രി എടുക്കാതെ ചിലപ്പോൾ ഈ ട്രെൻഡ് ലൈൻ കട്ട് ചെയ്ത് താഴേക്ക് വന്ന് ഇവിടെ ആയിരിക്കും ആ സപ്പോർട്ട് എടുക്കുന്നത്, നമുക്ക് പറയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ നിന്ന് പിന്നെയും അത് ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകാം. അങ്ങനെയൊക്കെയാണെങ്കിൽ അവിടെ വെച്ച് നമുക്ക് എൻട്രി എടുക്കാം. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത്. നമുക്കിവിടെ ഇൻഡിക്കേറ്റേഴ്സ് എന്നുള്ള ടാബിൽ പോവുക, വോളിയം എന്ന് പറയുന്ന ആ ഒരു ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വോളിയം കിട്ടി. ബ്രേക്ക് ഔട്ടൊക്കെ സ്ഥിരീകരിക്കാനായിട്ട് നമുക്ക് വോളിയം ഇൻഡിക്കേറ്ററൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ മറ്റ് ഒരു ഇൻഡിക്കേറ്ററാണ് മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ മൂവിങ് ആവറേജ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ രണ്ടെണ്ണം വരും. അതിലൊരെണ്ണത്തിൽ ഈ സെറ്റിങ്സ് എന്ന് പറയുന്നതിൽ പോയിട്ട് നമുക്കവിടെ ഇൻപുട്സ് ലെങ്ത് എന്നുള്ളത് ടു ഹൺഡ്രഡ് ആക്കി കൊടുക്കുക. S M A simple moving average എന്നുള്ളത് മാറ്റിയിട്ട് ഇ എം എ ആക്കുക, എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് ആക്കുക. സ്റ്റൈലിൽ പോവുക, അതിൻ്റെ കളർ റെഡ് കൊടുക്കുന്നു, എക്സിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഈ കാണുന്നതാണ് ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം പല സ്ഥലത്തും ആ ഒരു ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജ് സപ്പോർട്ടും റെസിസ്റ്റൻസും ഒക്കെ ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം അതൊരു സപ്പോർട്ട് ഈ ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജിലാണ് പല സ്ഥലങ്ങളിലും അത് സപ്പോർട്ട് എടുത്ത് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ലൈൻ രണ്ടാമത്തെ എടുക്കുക, അതിനകത്ത് ഇൻപുട്ട് എന്നുള്ളത് ഫിഫ്റ്റി ആക്കുക, എക്സ്പൊണൻഷ്യൽ കളർ നമുക്ക് ബ്ലൂ തന്നെ കൊടുക്കുക.
അപ്പോൾ നമുക്ക് സ്വിംഗ് ട്രേഡിൽ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് മൂവിങ് ആവറേജുകളാണ് ഈ ടു ഹൺഡ്രഡും ഫിഫ്റ്റിയും. ഇനി ഫിഫ്റ്റി ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ടു ഹൺഡ്രഡ് മാത്രം ഉപയോഗിച്ചാലും മതി. ഈ ഒരൊറ്റ മൂവിങ് ആവറേജ് യൂസ് ചെയ്യാലും മതി. സ്വിംഗ് ട്രേഡിങ്ങിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജാണ്. അപ്പോൾ അതും അപ്പോൾ ആ ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് വളരെയധികം ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡിങ്ങിൻ്റെ ക്യാൻഡിൽസ് ഏതാണ് യൂസ് ചെയ്യേണ്ടത്, ഇൻഡിക്കേറ്റേഴ്സ് ഏതൊക്കെ യൂസ് ചെയ്യണം എന്നൊക്കെ മനസ്സിലായി. ഇനി മറ്റൊരു ഇൻഡിക്കേറ്റർ നമുക്ക് പിവറ്റ് പോയിന്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. വൺ ഡേ ചാർട്ടിലേക്ക് ഇട്ടിട്ട് പിവറ്റ് പോയിന്റ് എന്ന് പറയുന്ന ആ ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് വേണമെങ്കിൽ ഇത് ഈ ഒരു ചാർട്ടിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ അപേക്ഷിച്ച് ഇത് ഈ ഒരു ലെവലിലേക്ക് ചിലപ്പോൾ എത്താൻ കുറച്ച് ആഴ്ചകളൊക്കെ എടുക്കും. ചിലപ്പോൾ അടുത്ത ഓഗസ്റ്റിലോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് പോകുന്നത്. അത് നമ്മുടെ ടാർഗറ്റ് എത്രയാണ് എന്നുള്ളതിനനുസരിച്ചിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മതി, ഇത്രയും മതി എന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അത്രയും ദിവസം കൊണ്ടായിരിക്കും നമുക്കൊരു പ്രോഫിറ്റ് കിട്ടുന്നത്. ഇൻട്രാഡേ ചെയ്യുമ്പോൾ കുറച്ച് മിനിറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് സ്വിങ്ങിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ റിലയൻസിൻ്റെ ഒരു പത്ത് സ്റ്റോക്കാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഒരു സ്റ്റോക്കിൻ്റെ പുറത്ത് നമുക്ക് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പത്ത് സ്റ്റോക്കാകുമ്പോൾ ഫോർ തൗസൻഡ് റുപ്പീസ് പ്രോഫിറ്റ്. നമ്മുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ. അപ്പോൾ ഏകദേശം ഒരു ten to twelve percentage profit കിട്ടാനായിട്ട് നമ്മൾ മൂന്നോ നാലോ ആഴ്ചയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി ഒരു സ്റ്റോക്ക് എങ്ങനെ ബൈ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ഇൻട്രാഡേയിൽ എങ്ങനെയാണ് സ്റ്റോക്ക് ബൈ ചെയ്യുന്നത്, ഒരു സ്വിംഗ് ട്രേഡിൽ എങ്ങനെയാണ് സ്റ്റോക്ക് ബൈ ചെയ്യുന്നത് എന്നൊക്കെ കൺഫ്യൂഷനുള്ള ആളുകളുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റോക്ക് എങ്ങനെ ബൈ ചെയ്യണം എന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ആർ പവർ എന്ന് പറയുന്ന സ്റ്റോക്ക് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആർ പവർ എന്ന് പറയുന്ന സ്റ്റോക്ക് കാണാം. ഈ ആർ പവർ എന്ന് പറയുന്ന സ്റ്റോക്ക് ഒരു ട്രെൻഡിലാണ് പോകുന്നത്. നമുക്ക് ആ ട്രെൻഡ് ലൈൻ വെച്ചൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. ഇതുകൊണ്ടോ, ഒരു പ്രോപ്പർ ട്രെൻഡിലാണ് ഈ ആർ പവർ എന്ന് പറയുന്ന സ്റ്റോക്ക് പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ഈ ട്രെൻഡ് ലൈനിൽ ഇത് വന്ന് ടച്ച് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഏകദേശം ഈ ഒരു ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് തിരിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് വേണമെങ്കിൽ ഇത് ബൈ ചെയ്യാം. ബൈ ചെയ്ത് നമുക്ക് ഈ ഒരു ലെവലിൽ, ഇതിൻ്റെ ഈ ഒരു ലെവലിലെത്തുമ്പോൾ നമുക്ക് സെല്ല് ചെയ്യാം. മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന നമ്മളൊരു ഇരുപത്താറിൽ വാങ്ങിച്ചിട്ട് മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന ഒരു റേഞ്ചിൽ നമുക്കിതിനെ സെല്ല് ചെയ്യാം. അപ്പോൾ ഏകദേശം നമുക്കൊരു ആറ് രൂപയാണ് പ്രോഫിറ്റ് കിട്ടുന്നത് ഒരു സ്റ്റോക്കിൻ്റെ പുറത്ത്. ചിലപ്പോൾ അതും ഒന്നോ രണ്ടോ ആഴ്ചകളോ മൂന്നോ ആഴ്ചകളൊക്കെ ചിലപ്പോൾ എടുത്തെന്ന് വരാം. അപ്പോൾ ഇതെങ്ങനെയാണ് ബൈ ചെയ്യുന്നതെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. നമുക്ക് സാധാരണ ബൈ കൊടുക്കുന്ന പോലെ സ്റ്റോക്കിൻ്റെ ബൈ കൊടുക്കുക. ഇവിടെ ട്രേഡ്, ഇൻവെസ്റ്റ് രണ്ട് ഓപ്ഷനുണ്ട്. ഈ ട്രേഡ് എന്ന് പറയുന്ന ഇൻട്രാഡേ ആണ്. ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിലേക്കും സ്വിംഗ് ട്രേഡ് ചെയ്യാനും ഇൻവെസ്റ്റ് എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. ഇവിടെ നമ്മുടെ ക്വാണ്ടിറ്റി, ഇപ്പോൾ ഒരു എക്സാമ്പിളിൽ ഞാൻ മൂന്ന് ക്വാണ്ടിറ്റിയാണ് കൊടുക്കുന്നത്. പ്രൈസ് ഇപ്പോൾ അറ്റ് മാർക്കറ്റ്, മാർക്കറ്റ് പ്രൈസിലാണ് നമ്മൾ ബൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കതല്ല, നിങ്ങൾക്കൊരു ഡിസേർഡ് പ്രൈസ് ഉണ്ടെങ്കിൽ ലിമിറ്റ് കൊടുത്തിട്ട് നിങ്ങൾ എത്ര രൂപയ്ക്കാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്രൈസ് അവിടെ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് മാർക്കറ്റ് പ്രൈസിന് തന്നെ വാങ്ങിക്കാം. മൂന്ന് ക്വാണ്ടിറ്റി കൊടുത്തു. നമ്മൾ സാധാരണ ബൈ കൊടുക്കുന്ന പോലെ ബൈ കൊടുക്കുക. ഇവിടെ ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നേരെ ഓർഡേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ സക്സസ്ഫുൾ ആണെന്ന് കാണാൻ പറ്റും. ഇത് ഞാൻ രാവിലെ ഒന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്തപ്പോൾ ചെയ്ത ഓർഡറാണ്. പക്ഷേ ആ സ്ക്രീൻ റെക്കോർഡ് കറക്റ്റ് പ്രോപ്പറായില്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ബൈ ഓർഡർ പ്രോപ്പറായിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് എപ്പോഴാണ് പ്രോഫിറ്റ് ആകുന്നത്, നിങ്ങളുടെ ഡിസൈർഡ് ആയിട്ടുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിതിന്ന് എക്സിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി ടെക്നിക്കൽ അനാലിസിസ് ചെയ്ത് നല്ലൊരു എൻട്രി എക്സിറ്റ് പോയിന്റ് കണ്ടുപിടിച്ച് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഫിക്സ് ചെയ്ത് വെച്ച് വൺ is to to എന്നുള്ള റിസ്ക് റിവാർഡ് റേഷ്യോ ഫിക്സ് ചെയ്ത് നല്ലൊരു സ്വിംഗ് ട്രേഡ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സോ അപ്പോൾ സ്വിംഗ് ട്രേഡിനെ കുറിച്ച് ഏറെക്കുറെ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കമൻറ്റിന് റിപ്ലൈ തരാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത വീഡിയോയിൽ ഞാൻ കമൻറ്റ്സ് എല്ലാം കാണുന്നുണ്ട്, ആ കമൻറ്റ്സ് എല്ലാം ഉൾപ്പെടുത്തി അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ സ്വിംഗ് ട്രേഡിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.